പറ്റില്ല പറഞ്ഞില്ലേ? എന്തിന്? ആ, എന്തിപ്പോ വേണ്ട. ഇവിടെ വന്നടി. നീ ഒരു കോംപ്രമൈസും ഇല്ല, പൊക്കോ. നേരത്തെ എത്ര എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കൊത്തണ്ടാന്ന്. ഇത് സോപ്പിടാൻ വരും എന്നിട്ട്.
വന്ന് എത്തി നോക്കണ്ട, നീ സോൾവായി നോക്കണ്. ആ അപ്പോ
ഒരു അപ്പോയും വേണ്ട, അമ്മയും വേണ്ട, പൊക്കോ. നിങ്ങൾ വരേ വേണ്ട എനിക്ക്.
വാടാ, വിളിക്ക് ചെക്കനെ, എടുക്കടാ അവരെ.
നിങ്ങൾ വന്നു നിങ്ങൾ വരണ്ട. ഞാൻ വരാനുള്ള വഴിയുണ്ട്, വരാണ്ട് നിക്ക് നോക്കി.
ആ നീ നീ തല്ലുക പറഞ്ഞിട്ടണ്ട.
എവിടെ എവിടേക്കാണ് തലയേറുന്നേ? പോടി. നിന്നെ വിളിക്കലുമില്ല, ഇതിനായിട്ട് ബന്ധവുമില്ല, പൊക്കോ. കാടക്കോഴി.
ഇനി കൊത്തിയതിനെ കൊല്ലും ഞാന്. കയ്യിലങ്ങനെ കൊത്തി പൊളിച്ചു. മിന്നു പഠിക്കാൻ പോയടാ. മിന്നു പഠിക്കാൻ പോയി, പഠിക്കാൻ പോയി, പഠിക്കാൻ പോയി. മിന്നു പഠിക്കാൻ പോയില്ലേ? മിന്നു ടാറ്റ പോയി. മിന്നു പോട്ട് അപ്പോ.
മതി, അമ്മയെ പറഞ്ഞ മതി. നീ മിന്നു പറയ്. അമ്മയല്ല, മിന്നു മിന്നു.
എന്താണ്? ഓടെ ഒരു കമ്പനിയും വേണ്ട, പൊക്കോ.
ചെക്കൻ പിണങ്ങിയ നിന്റെ അടുത്ത്. കുക്കു, പൊന്നു പൊന്നുക്കുട്ടി, പൊന്നുക്കുട്ടി വിളിക്കി, കുക്കുനെ വിളിക്കി. വാടാ പറ, വാടാ പറഞ്ഞ കേട്ടോ കുക്കാപ്പിളെ.
ഉം.
എന്താ ഒരു മഴക്കാലത്തൊരു ഉറുമ്പൻ ശല്യമാണ് ഉറുമ്പിന്റെ. പുറത്തൊക്കെ വെള്ളമല്ലേ, അങ്ങനെ അകത്ത് കയറിയതാണ് ഈ ഉറുമ്പുകളൊക്കെ. കുഞ്ഞാവേ പോ. എന്താ ഏ നീ നിന്റെ കാര്യം നോക്കണ്ടി പറഞ്ഞാണ്.
ഉം.
ആ അവിടെ ഉറുമ്പുണ്ട്, നീ വിളിക്കാണ്ട് അവൻ വരില്ലാട്ടോ കുക്കു. അവിടെ ഉറുമ്പുണ്ട്, വാ പെന്നുക്കുട്ടി, ഉറുമ്പ് കടിക്കും വാ.
ഏ
അല്ല, ഉറുമ്പിന്റെ അടുത്ത് പോയി നിന്നിട്ട് നോക്കുക.
ആരുടെ?
ഉറുമ്പ് ഉറുമ്പ്
ആ.
നോക്ക് നോക്ക് കളിക്കണ്. കടിക്കട്ടെ ഏട്ടാ ഉറുമ്പ്. അത് വരെ കളിക്കുന്നു ഈ ഉറുമ്പിൻ്റെ അടുത്ത്. വീട് മൊത്തം ഉറുമ്പന്നെ. കുക്കുവിൻ്റെ അടുത്ത് പിണങ്ങിയപ്പോൾ എൻ്റെ അടുത്ത് വന്ന് കിടക്കുകയാണ്. എന്തുമ്മാ കുക്കു തല്ലിയടി? ഏ കുക്കു തല്ലിയാ കുട്ടിനെ? അമ്മനെ കൊത്തിയപ്പോൾ അമ്മ തല്ലിയില്ല, അവനെ കൊത്തിയപ്പോൾ അവൻ തല്ലിയില്ലേ? അങ്ങനെ തന്നെ സ്നേഹം തിരിച്ചറിയാത്ത ജാതി. തിന്നാൻ തരുന്നു ഞാൻ, സ്നേഹിക്കുന്നു ഞാൻ, പോയി ഒട്ടണത് അവൻ്റെ അടുത്ത്. പോട്ടെ പോട്ടെമ്മ.